Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കൈനാട്ടിയാണുള്ളത്. കൈനാട്ടി ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈനാട്ടി ദേശീയപാത നമ്മൾ അണ്ടർ പാസേജ് കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആറി പാനലുകൾ അടിച്ചുകൊണ്ട്, ആറി പാനലുകൾ വെച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണുന്നത്. അപ്പോൾ വാഗാട് ഈ പ്രദേശങ്ങളിൽ വർക്ക് ഇപ്പോൾ റീസെന്റ്ലി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ കുറച്ച് വർക്ക് എടുത്തതിന് ശേഷം പാതി വഴിയിൽ നിർത്തിയിട്ടതായിരുന്നു. അപ്പോൾ ആറി പാനലുകളൊക്കെ സ്ഥാപിച്ച് ഇപ്പോൾ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്.
ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ആയഞ്ചേരി ഭാഗത്തു നിന്നാണ് തോന്നുന്നു ഈ പ്രദേശത്തൊക്കെ മണ്ണ് കൊണ്ടുവരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഡ്രൈനേജ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡ്രൈനേജ് ഉണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണൊക്കെ കുടച്ച് അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണ് അടിക്കേണ്ടതുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട് മോനെ വാഗാടിൻ്റെ വണ്ടി. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണ് അടിച്ചുയർത്തേണ്ട വർക്കുണ്ട്. അപ്പോൾ താറി ചെയ്ത പ്രദേശത്തു നിന്നുള്ള എക്സ്കവേഷൻ ചെയ്തിട്ടുള്ള ആ ഒരു താറിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി വാഗാടിൻ്റെ വർക്ക് ഈ പ്രദേശത്താണ് കൈനാട്ടിൽ നടക്കാനുള്ളത്. കൈനാട്ടിൽ കുറേയായിട്ട് അനിശ്ചിതമായി കിടന്നൊരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ വാഗാട് മണ്ണടിച്ചുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ലെഫ്റ്റിൽ കാണുന്ന പ്രദേശം പഴയ ദേശീയപാത, പണ്ടുണ്ടായിരുന്ന ദേശീയപാതയാണ്. അതായത് റെയിൽവേ ഗേറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്തുള്ള ദേശീയപാതയാണ്. ആ ദേശീയപാതയിലൂടെയാണ് ഇപ്പോൾ അണ്ടർ പാസേജ്, സോറി, നമ്മുടെ സർവീസ് റോഡ് പാസ് ചെയ്ത് പോകുന്നത്. പിന്നെ ഇവിടെയൊക്കെ നേരത്തെ മഴവെള്ളം കെട്ടിക്കിടന്ന ഒരു പ്രദേശമായിരുന്നു. ആറി പാനലുകളൊക്കെ നേരത്തെ സ്ഥാപിച്ചിരുന്നു. അതൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്, ചെരിഞ്ഞു പോയിട്ടുണ്ട്.
ഈ ആറി പാനലുകൾ നേരത്തെ സ്ഥാപിച്ചതായിരുന്നു. ഇതൊക്കെ കംപ്ലീറ്റ് മോഹൻലാൽ നിൽക്കുന്നത് പോലെ ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കേണ്ട ഒരു വർക്കുണ്ട്. ഇതൊക്കെ ഇളക്കിയതിന് ശേഷം വീണ്ടും മാറ്റി സ്ഥാപിക്കേണ്ട ഒരു വർക്ക് എന്തായാലും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ താറൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി താർ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡ്
ഒന്നായി കൈനാട്ടി നമ്മൾ കഴിഞ്ഞ് പുഞ്ചിരി മില്ല് ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ റോഡ് ആറി പാനലുകളൊക്കെ നേരത്തെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ റോഡ് കുറച്ച് ഭാഗം സർവീസ് റോഡ് താറിയും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചലിക്കാൻ പറ്റത്തില്ല. ഇത്ര വരെയാണ് താർ ചെയ്ത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലൂടെ പോകേണ്ടിയിരിക്കുന്നു. ഈ അപ്രോച്ച് റോഡിൻ്റെ അവിടെ ഭാഗത്തൊക്കെ മണ്ണടിച്ച് വരുത്തേണ്ട വർക്കുണ്ട്. അപ്പം മണ്ണൊക്കെ ഇപ്പോൾ നിലവിൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിൽ നമ്മൾ ക്യാമറ വെക്കുന്ന സ്റ്റാൻഡ്, ഹാൻഡിൽ വെക്കുന്ന സ്റ്റാൻഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്, സോറി ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ വേറെ ഒരു സംവിധാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ ക്യാമറ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപക്ഷെ നമ്മളെ വ്യൂസിനകത്ത് ആ ഒരു ദൃശ്യഭംഗിനകത്ത് ചിലപ്പോൾ ഒരുപക്ഷെ മാറ്റം വന്നിരിക്കാം. അപ്പം എന്തായാലും അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ആ ക്യാമറ നമ്മൾ കാണുന്നില്ല. അപ്പോൾ നമ്മളെ ഈ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, അതായത് പുഞ്ചിരിമില്ല് കഴിഞ്ഞ് നമ്മളെ ചോറോട് ആ ഭാഗത്തുള്ള മുട്ടുങ്ങൽ ആ ഒരു ഭാഗത്തൊക്കെ പോകുന്നൊരു, സോറി മുട്ടുങ്ങലല്ല, നമ്മുടെ തീരദേശം കടപ്പുറത്തൊക്കെ പോകുന്ന ആ ഒരു ഭാഗത്തുള്ള അണ്ടർ പാസേജ്. ഒരു അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് താറിയും കഴിഞ്ഞിട്ടുണ്ട്. ഇത് താൽക്കാലികമായി റോഡ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താറിയതാണ്.
നമ്മളെ റെയിൽവേ ക്രോസിംഗ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പില്ലറിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ സ്റ്റീൽ ഗാർഡറുകൾ സ്ഥാപിക്കാനുള്ളതാണ്. വലിയ ലെങ്ത്തുള്ള സ്റ്റീൽ ഗാർഡറുകൾ ഈ ഭാഗത്ത് സ്ഥാപിക്കാനുള്ളത്. കുറച്ചുകൂടി ലെങ്ത്ത് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു സൈഡിൽ പില്ലറിൻ്റെ, രണ്ട് സൈഡിലും പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി സ്റ്റീൽ ഗാർഡർ സ്ഥാപിക്കാനുള്ള വർക്കാണ്. അപ്പോൾ അതിന് ക്രെയിനൊക്കെ ഇവിടെ നിലയുറപ്പിച്ച കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ കാണുന്ന പ്രദേശത്തെ അണ്ടർ പാസേജ്, അതായത് നമ്മളെ കുരിയാടി ആ ഭാഗത്തൊക്കെ പോകുന്ന ആ പ്രദേശത്തേക്കുള്ള അണ്ടർ പാസേജിൻ്റെ സൈഡ് വാൾ കുറേ കാലമായി കോൺക്രീറ്റ് ചെയ്തെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ചെയ്യാതെ ഇങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഓപ്പോസിറ്റ് സൈഡിലും എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തേണ്ടതുണ്ട്. ആ താഴ്ത്തേണ്ടതിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗത്തൂടെ താൽക്കാലികമായിട്ട് ടാർ ചെയ്ത് ലെവൽ ചെയ്തിരിക്കുന്നത്. ഇനി വാഹനങ്ങൾ ഈ പ്രദേശത്തൂടെ കടത്തിവിടും. അപ്പോൾ എന്തായാലും ഈ പ്രദേശത്തൂടെ കടത്തിവിടുകയാണെങ്കിലും ഈ ഒരു സ്പേസ് സത്യത്തിൽ മതിയാവില്ല. കാരണം രണ്ട് വാഹനങ്ങൾക്ക് പോകാനുള്ള ഒരു സ്പേസ് എന്തായാലും ഇവിടെ ഇല്ല. ശരിക്കും ഈ അണ്ടർ പാസേജിൻ്റെ ഈ മേലെയുള്ള ഭാഗം കൂടി ടാർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതൊരു ശാശ്വത പരിഹാരമാവുകയുള്ളൂ. പക്ഷെ അത് ടാർ ചെയ്തിട്ടില്ല. ടാർ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് വാഹനങ്ങളെ രണ്ട് ഭാഗത്തേക്കുള്ള കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കുള്ള വാഹനം ആ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് വിടാമായിരുന്നു. ഇതായിരുന്നു.
ഇവിടെ അതേപോലെ തന്നെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രദേശത്തേക്ക് നമുക്ക് ആക്സസ് കിട്ടുമോ നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചതിന് ശേഷം കയറാൻ പറ്റുമെന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പെർമിഷൻ കിട്ടുമോ നോക്കാം. പെർമിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ നടക്കുന്ന വർക്കിൻ്റെ കാഴ്ചകൾ കൂടി നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പം നമ്മളെ ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്തുള്ള റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ സൈഡ് വാളുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ കോൺക്രീറ്റിംഗ് ആണിപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മളെ പെരുവട്ടംതായ അല്ലെ പുഞ്ചിരിമില്ല് അല്ലെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഉള്ള ഒരു അണ്ടർ പാസേജിൻ്റെ, ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഗേഡറുകൾ ഷിഫ്റ്റിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെയുള്ള ഗേഡറുകൾ, നേരത്തെ ഒരുപാട് ഗേഡറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഗേഡറുകളാണ്, എക്സ്പാൻഡഡ് ബീമുകളാണ്. നമ്മൾ മറ്റ് അണ്ടർ പാസേജുകളെ അപേക്ഷിച്ച് ഹൈറ്റ് കുറച്ച് കുറവുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ബ്രിഡ്ജ് പോലെയുള്ളൊരു വലിയ കൂറ്റൻ അണ്ടർ പാസേജ് ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ബീമിൻ്റെ വലുപ്പവും താരതമ്യേന കുറവാണ്. അപ്പോൾ 3 വരിയുടെ ഓൾറെഡി അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ കോൺക്രീറ്റിംഗ് ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുന്നെയാണ്, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തിന് മുന്നെയാണ് നമ്മൾ ഈ ഒരു 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ പില്ലറിൻ്റെ മുകളിൽ നമ്മൾ ഈ എക്സ്പാൻഡഡ് ബീമുകൾ അല്ലെങ്കിൽ ഗേഡറുകൾ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണിച്ചത്. അപ്പോൾ ആ 3 വരിക്ക് ശേഷം അടുത്ത 3 വരി, ഏതാനും വർഷങ്ങൾക്ക് ശേഷം അടുത്ത 3 വരി ഗേഡറിൻ്റെ ഷിഫ്റ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ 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 അത്യന്തം സ്ലോ ആണെന്ന് പറയേണ്ടത്. കാരണം ഒരു വർഷത്തിൻ്റെ മേഖല എടുക്കേണ്ടി വന്നു ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് വാഗാടിനെ എടുക്കാൻ, എന്താ അറിയില്ല. അപ്പോൾ അടുത്ത 3 വരിയുടെ ഗേഡർ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവസാനഘട്ട ഗേഡറുകളും ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, കുറച്ചല്ല ഒരുപാട് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്കാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ പെരുവട്ടം തായ അല്ലെ പുഞ്ചിരിമില്ല് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അവസാനഘട്ട ഗേഡറുകൾ ഇപ്പോൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പുതിയ ബസ് സ്റ്റാൻഡ് ആ ഒരു ഭാഗത്തേക്കാണ് ഇനി യാത്ര ചെയ്യാനുള്ളത്. അവിടെ കാര്യമായിട്ട് വർക്കൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് വേണേൽ പഴയ ദേശീയപാത ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ പാർക്കോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണുള്ളത്. പാർക്കോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് മുതൽ നമ്മൾ ആശാ ഹോസ്പിറ്റൽ, തെരുവത്ത് ജംഗ്ഷൻ അവിടെ വരെയാണ് നമ്മൾ ലാസ്റ്റ് അപ്ഡേഷൻ ചെയ്യാനുള്ളത്. ഇതൊക്കെ പഴയ ദേശീയപാതയുടെ കാഴ്ച തന്നെയാണ്. ഇവിടെ വൺ സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ മറ്റു കാര്യമായ വർക്കുകളോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് തന്നെയാണ് ഉള്ളത്. ഇവിടെയുള്ള കുറേ ഗേഡറുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പുഞ്ചിരിമിൽ ആ ഭാഗത്തുള്ള ഒരു അണ്ടർ പാസേജിൻ്റെ പില്ലറിൻ്റെ മുകളിൽ അണ്ടർ പാസേജിൻ്റെ ആ ഒരു ഗേഡറുകൾ സ്ഥാപിക്കാൻ വേണ്ടി കുറച്ച് ഗേഡറുകളൊക്കെ ഇവിടുന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ച് മണ്ണൊക്കെ ഇനി എടുക്കാൻ ബാക്കിയുണ്ട്. ഇതാണ് നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്തുനിന്നുള്ള ദേശീയപാതയുടെ പ്രധാനപ്പെട്ട കാഴ്ച. ഇവിടെയെല്ലാം പഴയ ദേശീയപാത അതേപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു മാറ്റവുമില്ലാതെ. ഡ്രൈനേജിൻ്റെ വർക്ക് ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ കുറച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.